ഏ ഗൈസ്, എന്ത് പറയുന്ന? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ ഒരു ചാനലിൽ റിയാക്ഷൻ ചെയ്യുന്നതിന് എല്ലാവർക്കും നല്ല അഭിപ്രായം കേട്ടോ. ആരും അങ്ങനെ തെറ്റെന്ന് പറയില്ല. പൊതുവെ എല്ലാവരും എന്നെ കുറ്റം മാത്രം പറയുന്ന ആൾക്കാർ. ഞാൻ കുറ്റം മറ്റുള്ളവരെ പറയുമ്പോൾ എന്തോ ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നു ഗൈസ്. അല്ലെങ്കിൽ ആളുകൾ എന്നോട് നല്ല രീതിക്ക് എന്നെ മറ്റേ എന്തോ ഞാൻ കുറ്റം പറയുമ്പോൾ ആൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്തോ, അല്ലടി?
ഈ സെക്കൻഡ് ചാനലിലേക്കാണോ?
യെസ്. എന്തേ? ഓക്കെ, ഞാൻ വീഡിയോ എടുത്ത് കാണുമ്പോൾ പൊന്നൂസ് പെട്ടെന്ന് ഓടി വന്ന് ചോദിക്കണം എൻ്റെ അടുത്ത്, ഏട്ടാ അത് ഏത് ചാനലിലേക്ക് എടുക്കണം? കാരണം നമുക്കിപ്പോൾ നീണ്ടു നിവർന്ന് കിടക്കല്ലേ ചാനലുകൾ. ഇനി എൻ്റെ കിടപ്പിക്ക് പോകുമ്പോൾ ഒരു ചാനൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവർക്ക് കണ്ട് പ്ലേ ബട്ടൺ കിട്ടി കഴിഞ്ഞാൽ സന്തോഷമായി. ഇതൊക്കെ ഇല്ല ഗൈസ്, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ചാനൽ ഉണ്ടാക്കില്ലെന്നല്ല, ചാനൽ ഉണ്ടാക്കും. കിടബേബി പോകുമ്പോഴൊക്കെ നന്നായിട്ട് സംസാരിക്കാനാവട്ടെ, എന്നിട്ട് വേണം അവർക്ക് അവരെ രണ്ടാളെയും പേരിൽ ഒരു ചാനലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ.
പക്ഷെ ഇപ്പൊ നല്ല സംസാരിക്കുന്നില്ല ഏട്ടാ.
ഉണ്ട്, നല്ല ഇതുണ്ട്. പക്ഷെ ഞാൻ ഒന്നും കൂടിയും നന്നായിട്ട് നമ്മളെ പോലൊക്കെ സംസാരിക്കാൻ പോലെ സെറ്റപ്പ് ഒന്ന് നന്നായിട്ട് ആയി കഴിഞ്ഞാൽ അവർക്ക് ചാനൽ ഉണ്ടാക്കി കൊടുക്കണം.
അല്ല, ഉരുളയ്ക്ക് ഉപ്പേരി എന്ന് പറഞ്ഞ പോലെ ആവട്ടെ.
യെസ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, ഇതിൽ ഞാൻ ഓരോരുത്തരെ റിയാക്ട് ചെയ്യുന്നതിന് നല്ല അഭിപ്രായമാണ്. ഞാൻ ഇതിന് മുന്നോട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതുവരെ പുറത്തുള്ള ആളുകളെ ഒന്നും അങ്ങനെ റിയാക്ട് ചെയ്തിട്ടോ ഇതാക്കിയിട്ടോ ഒന്നുമില്ല. അങ്ങനെ എനിക്കൊരു താത്താനെ കുറേ ആൾക്കാർ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ എന്തോ മല്ലു ഫാമിലി എന്ന് എഴുതിയിട്ടിട്ട് എന്തോ ലൈവ് ഇട്ട് ഏതൊരു താത്ത ലൈവിൻ്റെ എനിക്ക് കറക്റ്റ് അറിയില്ല. എനിക്ക് ഫോട്ടോ അയച്ചത് ഏതൊരു താത്ത ലൈവ് ഇട്ടിട്ട് നമ്മളെ പറ്റി എന്തോ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കുറേ പേര് സ്ക്രീൻഷോട്ട്.
മറ്റേ ഇത് ഒരു മറ്റേ എന്താണ് മറ്റേ ജാസ്മിൻ ഇംഗ്ലീഷിൽ പറഞ്ഞ താത്തയാണോ?
എനിക്കറിയില്ല, ഒരു താത്ത, കുറച്ച് തടിച്ചൊരു താത്ത.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടാണോ?
അയ്യോ എനിക്കറിയില്ല, സ്ക്രീൻഷോട്ട് അയച്ചെന്നാണ് ഓരോരുത്തർ ഇങ്ങനെ മല്ലു ഫാമിലിയെ പറ്റി പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാൻ പറയുക, നമ്മളിതുവരെ മറ്റുള്ളവരൊന്നും കാട്ടിയിട്ടില്ല. ഞാനങ്ങനെ പറഞ്ഞ് കേൾക്കാൻ ആരെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് മറ്റേ എനിക്ക് കമൻറ്റ് ബോക്സ് ഇതാക്കിയിട്ട് ഞാൻ എന്തായാലും ഇനി ഈ ഒരു ചാനലിൽ പക്കയായിട്ട് ഓരോരുത്തർ റിയാക്ട് ചെയ്യാൻ പോകണം. എന്താ അത് എന്നെ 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 കുറ്റം പറഞ്ഞ് ഓരോരുത്തർ ജീവിക്കണോ, അവരൊക്കെ ഞാനും കുറ്റം പറയട്ടോ, ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ. പിന്നെ മറ്റേ ആ ഒരു ഇന്റർവ്യൂവിനെ പറ്റി സംസാരിച്ചതിനെ പറ്റിയിട്ടും പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ നെഗറ്റീവ് കമൻസുകളെ പറ്റി സംസാരിച്ചതിനൊക്കെ പറ്റിയിട്ട് കുറേ പേര് ഇത്രയും ഒരു ഇത് അല്ലെങ്കിൽ നാണോ മാനല്ലേ എനിക്ക്, അല്ലെങ്കിൽ ഇത്ര എന്ത് തൊലിയാണ് സുജനയെ നിനക്കെന്നൊക്കെ കുറേ ഉടുമ്പിൻ അങ്ങനെയൊക്കെ കുറേ പേര് ചോദിക്കുന്ന കേട്ടോ.
ഉടുമ്പിന്റെ.
ഞാൻ കേക്കല്ല കണ്ടിട്ടുണ്ടായിരുന്നു. അവരതൊക്കെ പറയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് എന്ന് പറയുന്ന വലിയൊരു സംഗതിയിലേക്ക് വന്ന് ചേരുമ്പോൾ എനിക്കും ഇതേപോലെ നല്ല പേടി ഉണ്ടായിരുന്നു ആദ്യം. എന്ത് ഭയങ്കര ഇനി ഇവിടുന്ന് അങ്ങോട്ട് തൊട്ട് എല്ലാവർക്കും അറിയണ്ടായിരിക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തൊട്ടിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സോഷ്യൽ മീഡിയ, ഈ ഒരു പ്രൊമോഷൻ കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം TV കാണുന്ന ആളുകൾ വളരെ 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 കമ്മിയാണ്. ഒട്ടുമിക്ക ആളുകളെല്ലാവരും ഈ ഒരു ഫോണിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയ എന്നുള്ളതിലേക്ക് വന്ന് ചേരണ എല്ലാം. ഇപ്പം നിങ്ങൾക്ക് അറിയാം, ഒരു പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ കച്ചവടങ്ങൾ, ബിസിനസ്സുകൾ എല്ലാം നടക്കുന്നത് സോഷ്യൽ മീഡിയ കൂടെയാണ്, ഇൻസ്റ്റാഗ്രാമിൽ കൂടെയാണ്, ഫേസ്ബുക്കിൽ കൂടെയാണ് ഓരോ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് ഊഹിക്കാനുള്ള തന്നെ ഉള്ളൂ. TV എന്ന് പറയും, ആ TV ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തോന്നുന്നു TV ഒക്കെ എടുത്ത് പോകും, ഇനിയൊക്കെ ഫോണിലായിരിക്കും.
TV ഒക്കെ എടുത്തു പോയി.
ഇപ്പം തന്നെ എല്ലാം ഫോണിലാണ്. അപ്പം ഞാൻ പറയുകയാണ്,
നമ്മളൊക്കെ സീരിയൽ ഫോണാണ് ഗൈസ്.
ഫോൺ അമ്മ TV ഉണ്ടെങ്കിൽ പോലും ഇപ്പം അമ്മ ഫോണിൽ തരാം. അമ്മ ഇപ്പം ഇന്നലെ എന്നോട് പറയാണ്, സുജിമോനിക്ക് ഒന്ന് അതിൽ റീചാർജ് ചെയ്യുന്നു വെച്ചു. അപ്പോൾ ചോദിച്ചാൽ ടിവിയിൽ ഞാൻ ഒരു ടിവിയിൽ നമ്മളിവിടെ ഒരു കൊല്ലത്തിന് റീചാർജ് ചെയ്യുക, അതാണ് സത്യം പറഞ്ഞാൽ ലാഭം കേട്ടോ. ലാഭം നോക്കി ചെയ്യുമ്പോൾ അങ്ങനെ. അപ്പോൾ ഒരു അമ്മ ചോദിച്ചു എന്താ മറിച്ച് C5 കിട്ടണില്ല എന്ന്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കണം, അവിടം വരെ എത്തി. എന്ത് ആദ്യൻ്റെ അമ്മ ടിവിയിൽ റീചാർജ് കഴിച്ച് ചെയ്യടാ അങ്ങനെ പറഞ്ഞിരുന്ന അമ്മ അവിടെ. അപ്പൊ ചിലർ പറയും അത് കാശിന്റെ ഉങ്കാണെന്ന്. കാശിന്റെ ഉങ്കല്ല, എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, വളർന്നും കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കല്ലേ കൂടെ.
ടെക്നോളജി വളരെയാണ് ഗൈസ്.
അങ്ങനെ അപ്പൊ നമ്മൾ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയാണ് ഇനി എൻ്റെ അനിയന്മാര്, അനിയത്തിമാര്, ചേച്ചിമാര്, ഏട്ടന്മാര് എല്ലാവർക്കും സോഷ്യൽ മീഡിയ എന്നുള്ള സംഗതിക്ക് പറയാം. ഞാൻ ആത്മാർത്ഥമായിട്ട് എല്ലായിടത്തും പറയാണ്, സോഷ്യൽ മീഡിയക്ക് നല്ല രീതിക്ക് വന്നിട്ട് അവനവൻ നല്ല രീതിക്ക് പണിയെടുക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നല്ല പേയ്മെന്റ് ഉണ്ടാക്കാം. ഞാൻ എല്ലാവരുടെ അടുത്തും ആത്മാർത്ഥമായിട്ട് പറയാണ്, ഇതിൽ വന്നിട്ട് പൈസ ഉണ്ടാക്കുന്ന ഒരാളെ ഞാൻ എതിർത്ത് നിൽക്കാറോ കുറ്റം പറയാറോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെയൊക്കെ എതിർത്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇന്നെ വെച്ച് വീഡിയോസ് ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവരൊക്കെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ട്രൈക്ക് കൊടുക്കാം, എല്ലാവരും കൊടുക്കാം. ഞാൻ
മറ്റേ സീക്രട്ട് ഏജന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേസിന് ഇറക്കാൻ പോകാനുള്ള വകുപ്പുണ്ട് ഗൈസ്.
ആ ആളെ വീട് ഇന്നലെ കണ്ടിരുന്നു ഞാൻ. അപ്പൊ ഞാൻ പറയാണ് നമുക്ക് അങ്ങനെ കേസ്
മറ്റേ ഞങ്ങളൊക്കെ ഇങ്ങനെ എതിർക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾക്ക് കേസിന് വരെ പോകാനുള്ള വകുപ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആൾക്കാര്. പക്ഷെ ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല.
അയ്യോ അങ്ങനെയൊന്നും എനിക്കൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ അത്ര ചിന്തിക്കണുള്ളൂ. ഞാൻ എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഒരു നാലാളെങ്കിൽ നാലാളെ അറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഇന്നപ്പുറത്ത് നിന്ന് കുറ്റം പറയാനുള്ള അല്ലെങ്കിൽ ഇത് അവർക്കുണ്ട്. കാരണം അല്ലെങ്കിൽ ഇൻ്റെ കമന്റ് ബോക്സിന്റെ അടിയിൽ വന്നിട്ട് അവർക്ക് അവരെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. കാരണം ഞാൻ ഇടുന്ന വീഡിയോസിന്റെ അടിയിൽ ഞാൻ വിചാരിക്കുന്ന പോലെ തന്നെ കമന്റ്സുകൾ വരണം എന്ന് ഞാൻ വിചാരിക്കുന്നത് തെറ്റാണ്. എനിക്ക് 100% എനിക്കറിയാം. അങ്ങനെ ഞാൻ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ആളുകൾ എന്താണോ ചിന്തിക്കുന്നത്, അവർക്ക് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എന്താണോ തോന്നുന്നത് അത് വേണം അവർ കമൻസിൻ്റെ അടിയിൽ ഇടാൻ. എനിക്കതിന് യാതൊരു കുഴപ്പമില്ല. ഇപ്പം എന്നെ വെച്ച് ഓരോ ആളുകളെ നെഗറ്റീവായിട്ട് ട്രോളുമ്പോൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ എത്ര ചിന്തിക്കുള്ളൂ, എന്ത് അവർക്ക് ട്രോളാനുള്ള ഒരാളുണ്ട് ഞാൻ. ഇപ്പോൾ ഞാൻ ആലോചിക്കട്ടെ, ഇപ്പം എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള ഒരു ഏട്ടൻ, അവരെന്നെ ആരെങ്കിലും ട്രോളുമോ? ഇപ്പം എൻ്റെ കൂടെ നടക്കുന്ന ഇഷ്ടം പോലെ ചെക്കന്മാരുണ്ട്, അവരൊക്കെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ട്, അവർ ഇൻസ്റ്റാഗ്രാമിൽ അവരുണ്ട്. അവരെന്നെ ആരെങ്കിലും ട്രോളുന്നുണ്ടോ? ഇല്ല. മറ്റേ എന്താ പറയുക, ചക്കുള്ള എന്താ കായുള്ള മരത്തിലാണ് കല്ല്, നമ്മൾ കല്ലെറിയുള്ളൂ എന്ന് പറയില്ലേ, അതേപോലെ തന്നെയാണ്. എനിക്കത്രേ പറയുള്ളൂ. നമ്മളെന്നെ ഓരോരുത്തരും ട്രോളുമ്പോൾ ഓരോ ഇതാക്കുമ്പോൾ കുറേ ആൾക്കാരുടെ മറ്റേ നമ്മൾ ഒരുപാട് ആളുകളിലേക്ക് എത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പൈസ വാങ്ങിയതുകൊണ്ടാണ് അവരെ കുറ്റം പറയാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലുമില്ല, നമ്മൾ പേയ്മെന്റ് വാങ്ങിയിട്ടില്ല. ഇന്റർവ്യൂവിന് ചെന്നപ്പോൾ നമുക്ക് പേയ്മെന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അവർ ആദ്യം ഇന്റർവ്യൂവിന് വിളിച്ചപ്പോൾ നമ്മൾ പേയ്മെന്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ഒരാളത്ത്. അപ്പോൾ അവർ പേയ്മെന്റ് തരാനടക്കം റെഡി ആയിരുന്നു. പക്ഷെ എന്നിട്ട് നമ്മൾ രണ്ടാം വട്ടം വിളിച്ച് പറയുക ചെയ്തത് നമുക്ക് പേയ്മെന്റ് വേണ്ട, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നമ്മൾ റെഡിയാണെന്ന് പറയുന്നത്. വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പേയ്മെന്റ് വാങ്ങാമായിരുന്നു അല്ലേ?
കാരണം അതിൻ്റെ മെസ്സേജും സ്ക്രീൻഷോട്ട് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. കാരണം നമുക്ക് പേയ്മെൻറ്റ് നമ്മൾ വേണ്ടെന്ന് അങ്ങോട്ട് പറയുകയാണ് ചെയ്തത്. അപ്പം ഞാൻ പറയാണ്, നമ്മൾ അങ്ങനെ ഉള്ളത് കൊണ്ടായിരിക്കാം അവർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ ചെയ്തു ആൾക്കാർ ട്രോളുന്നു. എനിക്കൊരു കുഴപ്പമില്ല. കാരണം ഇന്ന വെച്ചിട്ട് കുറേ ആൾക്കാർക്ക് മാസം ഫണ്ട് കിട്ടുന്നുണ്ട്. എനിക്കതിനോട് യാതൊരു കുറ്റമോ അല്ലെങ്കിൽ യാതൊരു ദേഷ്യമോ ശത്രുതയോ ഒന്നുമില്ല. കാരണം അവർ അവരുടെ പണി എടുക്കുന്നു ട്രോളിയിട്ട്, ഞാൻ എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ ഇതാക്കിയിട്ട് വ്ളോഗ് ഇട്ടിട്ട് ഞാൻ മാസം പൈസ കിട്ടുന്നു,
പക്ഷെ അവരെത്ര ട്രോളിയർ നേരിട്ട് കാണുമ്പോൾ നമ്മളോട് ചിരിച്ച് സംസാരിക്കണമെന്നാണ് മറ്റൊരു സത്യം.
അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പം അതിന് ഞാനും കേട്ടോ, എനിക്കിപ്പോൾ എത്ര ദേഷ്യമുള്ള ഒരാളെ ഞാൻ പുറത്തുനിന്ന് കണ്ടാൽ പോലും കൂടി ഞാനൊരിക്കലും മുഖം കറുപ്പിച്ച് നിൽക്കുക മൈൻഡാക്കാതിരിക്കുന്നില്ല. ഞാൻ അവരുടെ അടുത്ത് അപ്പം കണ്ടു കഴിഞ്ഞാൽ ഞാൻ നല്ല രീതിക്ക് തന്നെ ഞാൻ നല്ല രീതിയിൽ നിൽക്കുള്ളൂ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരുന്ന അപ്പോൾ എനിക്ക്
അതിന് കാരണം എന്താണ്? ഇത് സോഷ്യൽ മീഡിയ ആണ് ഗൈസ്.
അതാണ്. അപ്പം ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു സോഷ്യൽ മീഡിയയ്ക്ക് വരാൻ ഒരുപാട് ആൾക്കാർ എനിക്കൊരു മെസ്സേജ് അയക്കാറുണ്ട്. സുജിനെ ചാനൽ ഉണ്ടാക്കി, ഇനി ഇതിനെന്താ ചെയ്യേണ്ടത്, അതെന്താ ചെയ്യേണ്ടത്, അതൊക്കെ ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്നോട് ചോദിക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാൻ പറഞ്ഞു തരാൻ മെസ്സേജ് കാണാത്ത ആൾക്കാർ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് വരിക. എല്ലാവർക്കും വരാം. ഓക്കെ, എല്ലാവരും വാങ്ങേ, ഒരു പ്രശ്നവുമില്ല. ഞാൻ തീർച്ചയായിട്ടും പറയാണ്, യൂട്യൂബ് ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് പേയ്മെൻറ്റ് കിട്ടും. പക്ഷേ നമ്മൾ അതിൽ നന്നായിട്ട് വർക്ക് ചെയ്യണം. നമ്മൾ വീഡിയോസ് കാര്യങ്ങൾ കറക്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വിദേശ രാജ്യങ്ങളിലോ എവിടെയും പോയി കിടക്കണ്ട. നമുക്ക് അത്യാവശ്യത്തിനൊരു പേയ്മെൻറ്റ് നമുക്ക് നമ്മുടെ യൂട്യൂബിൽ നിന്ന് അല്ലെങ്കിൽ FBയിൽ നിന്ന് ഇൻസ്റ്റാഗ്രാം പ്രൊമോഷനുകൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. ഇപ്പോൾ ഒരു 1 ലക്ഷം 1.5 ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റാഗ്രാം ഫോളോവർക്ക് ഒരു റീൽ ഇട്ട് കഴിഞ്ഞാൽ കിട്ടും 2000 3000 ഒക്കെ കിട്ടും. ആ 3000 നമ്മൾ ഡെയിലി പ്രൊമോഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കും, ഒരു ദിവസം നമ്മൾ പണിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് 6 റുപ്യ 850 റുപ്യക്ക് കിട്ടും. അപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മളൊന്ന് ആക്റ്റീവ് ആവാൻ ശ്രമിച്ചാൽ എല്ലാവർക്കും പേയ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഇത് എൻ്റെ അനിയന്മാർ, അനിയത്തിമാർ, ചേച്ചിമാർ, ഏട്ടന്മാർ ആരെങ്കിലും സോഷ്യൽ മീഡിയയ്ക്ക് വരുന്ന ആൾക്കാർക്ക് ഇതൊരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോസ് ചെയ്യണത്. പിന്നെ പറഞ്ഞല്ലോ, ഞാൻ യൂട്യൂബിലേക്ക് കുറേ പൈസ കൊടുത്തിട്ട് പണ്ട് യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ദൈവം ഒരു വര വരച്ചിട്ടുണ്ടായിരുന്നു. ദൈവം എന്തോ എൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും കണ്ടിട്ടായിരിക്കാം അതിന്ന് കുഴിച്ചിടുവോ. ദൈവം എന്തോ എന്നെ ഇവിടെ എത്തിച്ചു. ചിലപ്പോൾ ഞാൻ തെറ്റുകളോ അല്ലെങ്കിൽ ആൾക്കാരെ കുറ്റം പറയേ എന്തോ നമ്മളൊന്നും ചെയ്യാത്തോണ്ടായിരിക്കാം ദൈവം എവിടെയും വല്ലാണ്ട് കൊണ്ടാക്കണമെന്നില്ല.
കിച്ചാപ്പി
എന്തോ നല്ല രീതിക്ക് നമ്മൾ മുന്നിലേക്ക് പോകണുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും പറയാണ് അടിപൊളിയായിട്ട് തന്നെ മുന്നിലേക്ക് പോവുക. ആൾക്കാരെ കുറ്റം പറയുക എന്നുള്ളത് വലിയൊരു കാര്യമല്ല കേട്ടോ. അവനാൻ സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കി അപ്ലോഡ് ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, നമ്മളെ കഴിവിൽ നമ്മൾ കയറി വരണം. മറ്റൊരാളുടെ കണ്ടന്റ് വെച്ചിട്ട് നമ്മൾ റീച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം ഇവിടെ എത്തില്ല കേട്ടോ.
മറ്റൊരാളെ ചവിട്ടി താഴ്ത്തിട്ടല്ല കയറിയത്.
കാരണം അത് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ താന്നു പോകും. അപ്പം അങ്ങനെ ഉണ്ടാവരുത്. നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം കയറി പോവുക. ഇത് കുറച്ചിട്ട് സമാധാനം തരില്ല കേസ്. ബാക്കി ഞാൻ നാളെ പറഞ്ഞു. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, നാളെ പറയാം. ഓക്കെ, ടാറ്റാ.